ഇനിയുള്ള കുറച്ച് സമയത്തേക്ക് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒരു സെൽഫ് ലവ് മെഡിറ്റേഷനിലേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളെ പൂർണ്ണമായിട്ടും ആ ഒരു മെഡിറ്റേഷൻ്റെ എക്സ്പീരിയൻസിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ സ്വയത്തെ സ്നേഹിക്കുക എന്ന് പറയുന്നത് ഏറ്റവും അധികം പ്രാധാന്യമർഹിക്കുന്നൊരു കാര്യമാണ്. ഈ ഒരു ജീവിതത്തിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് നമ്മൾ മാത്രമാണ്. സോ ആ ഒരു തിരിച്ചറിവ് നമുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും നമ്മളെ സ്വയം സ്നേഹിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെഡിറ്റേഷൻ നമ്മളെ പ്രാപ്തമാക്കുന്നത്. സോ എല്ലാവരും കണ്ണുകളടച്ച് റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. നിങ്ങളുടെ ശരീരം പൂർണ്ണമായിട്ടും വിശ്രമിക്കുന്ന രീതിയിൽ കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. നിങ്ങളുടെ മുഴുവൻ ശരീരവും, നിങ്ങളുടെ ശിരസ് മുതൽ പാദം വരെയുള്ള നിങ്ങളുടെ മുഴുവൻ ശരീരവും റിലാക്സ്ഡ് ആക്കിയിട്ടിരിക്കുക. കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ കാൽപാദങ്ങളിലേക്ക് മനസ്സുകൊണ്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ കാൽപാദങ്ങൾ റിലാക്സ്ഡ് ആണെന്ന് ഉറപ്പുവരുത്തുക. നിങ്ങളുടെ ഇരു കാൽപാദങ്ങളും പൂർണ്ണമായിട്ടും റിലാക്സ്ഡ് ആണ്. നിങ്ങളുടെ കാലുകളിലെ മസിലുകളെല്ലാം അയഞ്ഞ് റിലാക്സ്ഡ് ആണ്. നിങ്ങളുടെ കാൽമുട്ടുകൾ പൂർണ്ണമായിട്ടും വിശ്രമത്തിലാണ്. നിങ്ങളുടെ തുടഭാഗത്തെ മസിലുകളെല്ലാം അയഞ്ഞ് വളരെ റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്നു. നിങ്ങളുടെ അടിവയറിൻ്റെ ഭാഗം റിലാക്സ്ഡ് ആണ്. നിങ്ങളുടെ വയറിൻ്റെ ഭാഗത്തെ പേശികളെല്ലാം അയഞ്ഞ് നിങ്ങൾ അത്രയും കംഫേർട്ടബിളായിട്ടിരിക്കുന്നു. നിങ്ങളുടെ നെഞ്ചിൻ്റെ ഭാഗം, നിങ്ങളുടെ ഇരു കൈകൾ പൂർണ്ണമായിട്ടുള്ള വിശ്രമത്തിലാണ്. നിങ്ങളുടെ ഇരു കൈകളും യാതൊരു ബലവും കൊടുക്കാതെ എല്ലാ കൈവിരലുകളും റിലാക്സ്ഡ് ആണ്. നിങ്ങൾ കംപ്ലീറ്റായിട്ട് റിലാക്സ്ഡ് ആണ്.
നിങ്ങളുടെ കഴുത്തിൻ്റെ ഭാഗവും നിങ്ങളുടെ മുഖത്തെ പേശികളുമെല്ലാം അയഞ്ഞ് റിലാക്സ്ഡ്. നിങ്ങളുടെ തലയിലിപ്പോൾ നിങ്ങൾക്ക് യാതൊരു ഭാരവും ഫീൽ ചെയ്യുന്നില്ല. കംപ്ലീറ്റ്ലി നിങ്ങളുടെ ആ ശിരസ് മുതൽ പാദം വരെ പൂർണ്ണ വിശ്രമത്തിലാണെന്ന് നമ്മളിപ്പോൾ ഉറപ്പുവരുത്തിയിരിക്കുകയാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്കെടുക്കുക, പതിയെ പുറത്തേക്ക് വിടുക. വീണ്ടും ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കുക, വളരെ സാവധാനം പുറത്തേക്ക് വിടുക. വീണ്ടും ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കുക, പതിയെ പുറത്തേക്ക് വിടുക. റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. സ്വയത്തോട് പറയുക, ഞാൻ എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു. I love myself. ഈ ലോകത്തിൽ ഞാൻ ഏറ്റവും അധികം സ്നേഹിക്കുന്ന വ്യക്തി ഞാനാണ്. I love myself completely. I love myself. ഞാൻ എന്നെ പൂർണ്ണമായിട്ടും സ്നേഹിക്കുന്നു. ആത്മാർത്ഥമായിട്ട് ഞാൻ എന്നെ സ്നേഹിക്കുകയാണ്. I love myself completely. I love myself completely. നിങ്ങളുടെ മുഖം മനസ്സിൽ കാണുക. പുഞ്ചിരിച്ചുകൊണ്ട് നിങ്ങൾ നിൽക്കുന്ന നിങ്ങളുടെ മുഖം മനസ്സിൽ കാണുക. സ്വയത്തോട് പറയാം, ഞാനിപ്പോൾ വളരെയധികം സന്തോഷവാനാണ്. ഞാനിപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ എന്നെ ഏറ്റവും അധികം സ്നേഹിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്നെ അത്രയും അധികം സ്നേഹിക്കുകയാണ്. I love myself completely. എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ഞാൻ ഒറ്റയ്ക്കായി പോയി എന്ന തോന്നൽ എനിക്കുണ്ടായിട്ടുണ്ട്. ബട്ട് ആ ഒരു സമയത്തൊക്കെ എനിക്ക് തുണയായിട്ട് ഞാൻ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ പലപ്പോഴും ഡിപ്രസ്ഡായിട്ട് ഫീൽ ചെയ്ത സമയത്ത് അവിടെ നിന്നും ഉയർന്നു വരാൻ വേണ്ടി എന്നെ സഹായിച്ചത് ഞാൻ തന്നെയായിരുന്നു. മറ്റാരെന്നെ മനസ്സിലാക്കിയതിലും കൂടുതൽ എന്നെ മനസ്സിലാക്കിയതും ഞാൻ തന്നെയാണ്. മറ്റാരേക്കാളും എന്നെ സ്നേഹിക്കുന്നതും ഞാൻ മാത്രമാണ്. I love myself. I accept myself. എനിക്കറിയാം എനിക്കൊരുപാട് കുറവുകളുണ്ടായിരിക്കാം, എനിക്ക് ചിലപ്പോൾ പല കഴിവുകളുമില്ലായിരിക്കാം, ചിലപ്പോൾ ഒരുപാട് മൊമെൻറ്റിൽ ഞാൻ പരാജയപ്പെട്ടിരിക്കാം, ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് മിസ്റ്റേക്കുകൾ സംഭവിച്ചിരിക്കാം. ബട്ട് ഞാൻ എങ്ങനെയാണോ ആ ഒരു അവസ്ഥയിൽ ഞാൻ എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ എങ്ങനെയാണോ ആ അവസ്ഥയിൽ ഞാൻ എന്നെ പൂർണ്ണമായിട്ടും ഞാൻ എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു. കംപ്ലീറ്റ്ലി ഞാൻ എന്നെ അക്സെപ്റ്റ് ചെയ്യുകയാണ്. പലരും എന്നെ പലപ്പോഴായിട്ട് തള്ളി പറഞ്ഞിട്ടുണ്ടാവാം, കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു മൊമെൻറ്റിൽ എൻ്റെ സെൽഫ് വർത്ത് എന്താണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. ഈ ഒരു ലോകത്തിൽ ഞാൻ എന്നെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ മറ്റാർക്കും എന്നെ മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളൊരു തിരിച്ചറിവ് എന്നിൽ വരികയാണ്. ഒരു തിരിച്ചറിവിലേക്ക് ഞാൻ എത്തുകയാണ്. ഞാൻ എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു. I love myself. Genuinely I love myself. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സ്ട്രെങ്ത്തിനെ കുറിച്ച് മനസ്സിലോർക്കാം. നിങ്ങളുടെ ഏറ്റവും ഗുഡായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? അത് ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ വ്യക്തികളുടെ അടുത്ത് നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിയുന്നതാവാം, അതല്ലെങ്കിൽ നല്ലപോലെ പാചകം ചെയ്യാൻ കഴിയുന്നതാവാം, അല്ലെങ്കിൽ ഒരു വർക്ക് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ചെയ്തു തീർക്കുന്നതാവാം. അത്തരത്തിൽ നിങ്ങളുടെ സ്ട്രെങ്ത് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ സ്ട്രെങ്ത് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഓരോ കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിലേക്ക് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ നിങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ ഒന്ന് മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. ഇപ്പം ഞാൻ നന്നായിട്ട് ചിത്രം വരയ്ക്കും എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു സ്ട്രെങ്ത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ചിത്രം വരയ്ക്കുന്ന ആ ഒരു ഇമേജ് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. പലപ്പോഴും നമുക്ക് യാതൊരു കഴിവുകളുമില്ല എന്ന് പലരും പറയുന്ന സമയത്തും നമ്മൾ ഈ രീതിയിൽ നമ്മളുടെ കഴിവുകളിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ജീവിതത്തിൽ ഇത്രയും സ്ട്രെങ്ത് ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. പലരും എന്നെ കഴിവില്ലാത്തവനെന്ന് പറഞ്ഞാലും ഞാൻ ഈ കാര്യങ്ങളിലൊക്കെ കഴിവുള്ള വ്യക്തിയാണ്. ആ ഒരു തിരിച്ചറിവ് എന്നിലേക്ക് വരികയാണ്. ആ ഒരു വലിയ തിരിച്ചറിവ് എന്നിലേക്ക് വരികയാണ്. സ്വയത്തോട് പറയുക, ഒരുപാട് കഴിവുകളുള്ള വ്യക്തിയാണ് ഞാൻ, ഒരുപാട് കഴിവുകളുള്ള വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും ഹാപ്പിയായിട്ട് ഫീൽ ചെയ്ത മൊമെൻറ്റ്സ് മനസ്സിലേക്ക് കൊണ്ടുവരിക. ഞാൻ സന്തോഷവാനായിരുന്ന മൊമെൻറ്റ്സ് മനസ്സിലേക്ക് കൊണ്ടുവരിക. ചിലപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ ഒപ്പം പുറത്തു പോയിട്ട് ഒരുമിച്ചൊരു ഭക്ഷണം കഴിച്ചതാവാം, ഇല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ഏതെങ്കിലും വ്യക്തികളെ കണ്ടുമുട്ടിയതാവാം, അല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും ജോലിയോ ബിസിനസ്സോ ഒക്കെ ലഭിച്ചതാവാം. അത്തരത്തിലെന്തു ആവാം. ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ മൊമെൻറ്റ്സും ആ മൊമെൻറ്റ്സിൽ നമ്മൾ എത്രത്തോളം സന്തോഷവാനായിരുന്നു എന്നുള്ളതും ഒന്ന് മനസ്സിൽ ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾ സന്തോഷവാനായിരുന്ന ആ ഒരു മൊമെൻറ്റിൽ നിങ്ങളുടെ മുഖത്ത് എത്രത്തോളം പുഞ്ചിരി വിടർന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതും ഒന്ന് മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾ വളരെ സന്തോഷത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട മൊമെൻറ്റ്സിലൂടെ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മുഖത്ത് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുമ്പോൾ കാണുന്ന അതേ പുഞ്ചിരി ഇപ്പോൾ നിങ്ങളുടെ മുഖത്ത് വിരിയുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ മുഖത്ത് ആ പുഞ്ചിരി ഇങ്ങനെ വിടർന്ന് നിൽക്കുകയാണ്.
നിങ്ങൾ വളരെ മനോഹരമായിട്ട് പുഞ്ചിരിക്കുകയാണ്. ചിരിച്ചു നിൽക്കുന്ന, സന്തോഷവാനായിട്ട് ചിരിച്ചു നിൽക്കുന്ന നിങ്ങളുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. Take a deep breath in. Slowly breathe out. Again, take a deep breath in. Slowly breathe out. Relaxed ആയിട്ടിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പറ്റിയെന്ന് തോന്നിയ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങൾക്ക് ഭാരമായിട്ട് ഫീൽ ചെയ്ത മിസ്റ്റേക്കുകളൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾക്ക് ഭാരമായിട്ട് ഫീൽ ചെയ്ത മിസ്റ്റേക്കുകൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. ചിലപ്പോൾ ആ മിസ്റ്റേക്കുകളുടെ പേരിൽ നമ്മളിപ്പോൾ നമ്മളെ ഇപ്പോഴും കുറ്റപ്പെടുത്തുന്നുണ്ടാവാം. എന്ത് തന്നെയാണെങ്കിലും അതിന് എത്ര വലിയ മിസ്റ്റേക്കാണെങ്കിലും അതൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. ഏതെങ്കിലും വിധത്തിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ ഓർക്കാൻ ആഗ്രഹിക്കാത്തതായിരിക്കാം ചിലപ്പോൾ, ഇല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ എല്ലായ്പ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാവാം. ബട്ട് ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങളത് ഓർത്തെടുക്കുക. ആ ഒരു മിസ്റ്റേക്കിൽ മറ്റാരോടെങ്കിലും നിങ്ങൾക്ക് ക്ഷമ ചോദിക്കാനുണ്ടെങ്കിൽ, ഫോർഗീവ് ചെയ്യാനുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഒരു വ്യക്തിയുടെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ കൺമുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. നിങ്ങൾ മൂലം ആ വ്യക്തിക്ക് ചിലപ്പോൾ വലിയ നഷ്ടങ്ങളുണ്ടായിട്ടുണ്ടാവാം. നിങ്ങളുടെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് ആ ഒരു വ്യക്തി ചിലപ്പോൾ ഒരു കുറച്ച് നേരത്തേക്കാണെങ്കിലും ആ ഒരു വ്യക്തി ചിലപ്പോൾ വിഷമിച്ചിട്ടുണ്ടാവാം. എന്താണെങ്കിലും ആ ഒരു വ്യക്തിയുടെ മുഖം മനസ്സിൽ കാണുക. ആത്മാർത്ഥമായിട്ട് മനസ്സുകൊണ്ട് ആ ഒരു വ്യക്തിയോട് ക്ഷമ ചോദിക്കുക. I am sorry, sorry പറയുക. ആത്മാർത്ഥമായിട്ട് സോറി പറയുക.
I am sorry, I am sorry. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ പറ്റിയതിൻ്റെ പേരിൽ മറ്റൊരു വ്യക്തിയല്ല, നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളെ തന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ എന്നാലും ഞാനങ്ങനെ ചെയ്തില്ലേ എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവാം. അത്തരത്തിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്തി നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, സ്വയത്തെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങളുടെ മുഖം നിങ്ങളുടെ മനസ്സിൽ കാണുക. സ്വയത്തോട് പറയാം, I am sorry, I am sorry. എനിക്കറിയാം ഞാൻ എന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ബട്ട് ഈ ഒരു മൊമെൻറ്റിൽ ഞാൻ എന്നോട് പറയുകയാണ്, I am sorry, I love myself completely. ഞാൻ എന്നെ പൂർണ്ണമായിട്ടും സ്നേഹിക്കുന്നു. I am sorry. എൻ്റെ മിസ്റ്റേക്ക് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തികളുടെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവരിക. ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തികളുടെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവരിക. ജീവിതത്തിൽ പലപ്പോഴായിട്ട് നമ്മളോടൊപ്പം നിന്നിട്ടുള്ള നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ ഇപ്പം നമ്മളുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ആത്മാർത്ഥമായിട്ട് അവരോട് പറയുക, ഞാൻ നിങ്ങളേക്ക് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും ബെസ്റ്റ് പാർട്ട് നിങ്ങളൊക്കെയാണ്. ഞാൻ നിങ്ങളെയൊക്കെ ഒരുപാട് സ്നേഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ശത്രുത പുലർത്തുന്നതോ അല്ലെങ്കിൽ നിങ്ങളോട് ശത്രുത പുലർത്തുന്നതോ ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവരുടെ മുഖവും മനസ്സിലേക്ക് കൊണ്ടുവരിക. Take a deep breath in, Breathe out. നിങ്ങൾക്ക് ശത്രുതയുള്ള വ്യക്തികൾ, എത്ര ശത്രുതയുള്ള വ്യക്തികളായിക്കോട്ടെ, അവരിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിങ്ങനെ നിൽക്കുകയാണ്. നിങ്ങൾ അവരുടെ മുഖത്ത് നോക്കിയിട്ട് ആത്മാർത്ഥമായിട്ടൊന്ന് പുഞ്ചിരിക്കുന്നു. ചിലപ്പോൾ നമ്മളോട് ദ്രോഹം ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം, നമ്മളെ വിഷമിപ്പിച്ചിട്ടുള്ള വ്യക്തികളായിരിക്കാം. പക്ഷേ നമ്മൾ വിവേകമുള്ളവരാണ്. നമ്മൾ വേണം അവരെ മനസ്സിലാക്കാനും അവരോട് ക്ഷമിക്കാനും. സോ അവരുടെ അടുത്ത് നമ്മൾ പറയുകയാണ്, ഞാൻ നിങ്ങളോടൊക്കെ ക്ഷമിച്ചിരിക്കുന്നു. Take a deep breath in, slowly breathe out. നിങ്ങളുടെ ഇരു കൈകളും എടുത്ത് ഇത് വിഷ്വലൈസ് ചെയ്യുകയല്ല, കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ മടിയിൽ റിലാക്സ് ആക്കി വെച്ചിരിക്കുന്ന നിങ്ങളുടെ ഇരു കൈകളും എടുത്ത് നിങ്ങൾ തന്നെ നിങ്ങളെ ഒന്ന് സ്വയം കെട്ടിപ്പിടിക്കുക. ഒന്നിങ്ങനെ ക്രോസ് ചെയ്ത് ഒന്ന് ചേർത്ത് പിടിക്കുക. നിങ്ങൾ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്. സ്വയത്തോട് പറയുക, I am always with you. ഞാനെപ്പോഴും നിൻ്റെ കൂടെയുണ്ട്. നിങ്ങൾ സ്വയത്തോടാണ് പറയുന്നത്, I am always with you. നിങ്ങളിങ്ങനെ നിങ്ങളെ ചേർത്ത് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. I am enough. പലപ്പോഴും ഞാൻ ഒറ്റയ്ക്കായെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മൊമെൻറ്റിൽ ഞാൻ മനസ്സിലാക്കുകയാണ്, I am enough, I am enough, I am safe. ഞാൻ സേഫാണ്. I am protected. ഞാൻ പ്രൊട്ടക്റ്റഡ് ആണ്. And I love myself. നിങ്ങൾ സ്വയത്തെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ആ ഒരു ഫീല്, നമ്മളേറ്റവും സ്നേഹിക്കുന്ന വ്യക്തിയെ നമ്മളിപ്പോൾ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. നമ്മളേറ്റവും സ്നേഹിക്കുന്ന നമ്മളുടെ ആ ഒരു സെൽഫിനെ, നമ്മളേറ്റവും സ്നേഹിക്കുന്ന നമ്മളെ നമ്മളിങ്ങനെ ചേർത്ത് വാരിപ്പുണർന്ന് നമ്മളിങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. I love myself completely. നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളെ സ്നേഹിക്കുകയാണ്. ആ ഒരു സ്നേഹത്തിൻ്റെ ആ ഒരു ഫീല് നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ നിറയട്ടെ. നിങ്ങളിങ്ങനെ ഏറ്റവും സ്നേഹിക്കുന്ന ആളിങ്ങനെ ചേർത്ത് കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. ജീവിതത്തിൽ മറ്റാരൊക്കെ ഉണ്ടെങ്കിലാണ് എനിക്ക് സന്തോഷം എന്ന് വിചാരിച്ചു കൊണ്ടിരുന്ന നിങ്ങൾ ഈ ഒരു മൊമെൻറ്റിൽ മനസ്സിലാക്കുകയാണ്, എന്നെ സ്നേഹിക്കാനും എന്നെ ചേർത്ത് പിടിക്കാനും ഒക്കെ ഞാനുണ്ട്. എനിക്കെപ്പോഴും ഞാനുണ്ട്. എനിക്ക് എന്നെ സ്നേഹിക്കാനും എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഒക്കെ ഞാനുണ്ട്. പലപ്പോഴും ഒറ്റയ്ക്കായി എന്ന് തോന്നിയിട്ടുണ്ട്. ഒരുപാട് വേദനകൾ അതുമൂലം അനുഭവിച്ചിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട്, സങ്കടപ്പെട്ടിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. ബട്ട് ഈ ഒരു മൊമെൻറ്റിൽ എനിക്ക് ഫീൽ ചെയ്യുകയാണ്, ഞാൻ എന്നെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഈ ഒരു മൊമെൻറ്റിൽ എനിക്ക് ഫീൽ ചെയ്യുകയാണ്, എനിക്ക് വേറെ ആരുടെയും ആവശ്യമില്ല. കാരണം എനിക്ക് ഞാനുണ്ട്. I love myself. എന്നെ ചേർത്ത് പിടിക്കാനും എന്നെ മോട്ടിവേറ്റ് ചെയ്യാനും എന്നെ ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ എൻ്റെ കൂടെ ഞാനുണ്ട്. അതെനിക്ക് വലിയൊരു ധൈര്യം തരുന്നുണ്ട്. അതെനിക്ക് തരുന്ന ധൈര്യം എന്ന് പറയുന്നത് വളരെ വലുതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളിങ്ങനെ ഒന്നുകൂടി നിങ്ങളെ ചേർത്ത് നിങ്ങൾക്ക് ഏറ്റവും ഫീൽ കിട്ടുന്ന രീതിയിൽ നിങ്ങളിങ്ങനെ ചേർത്ത് കെട്ടിപ്പിടിക്കുക. I love myself. ആത്മാർത്ഥമായിട്ട് പറയുക. ആ ഒരു സ്വയം സ്നേഹിക്കുന്നതിൻ്റെ ആ ഒരു ഫീലോട് കൂടി സ്വയത്തോട് പറയാം, I love myself completely. ഞാൻ എന്നെ അത്രയും ആത്മാർത്ഥമായിട്ടാണ് ഞാൻ എന്നെ സ്നേഹിക്കുന്നത്. I love myself completely, genuinely, sincerely. ഞാൻ എന്നെ സ്നേഹിക്കുകയാണ്. ഞാൻ എന്നെ പൂർണ്ണമായിട്ടും സ്നേഹിക്കുകയാണ്. സ്നേഹത്തിൻ്റെ ആ ഒരു തിര ഇങ്ങനെ അലയടിക്കുകയാണ് നമ്മളുടെ ഉള്ളിലേക്ക്. ആ സ്നേഹത്തിൻ്റെ ആ ഒരു തിര ഇങ്ങനെ അലയടിക്കുകയാണ്. നിങ്ങളിങ്ങനെ ആ ഒരു ഫീലിൽ ഇങ്ങനെ നിൽക്കുന്നു. ആ ഒരു ഫീലിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ജീവിതത്തിൽ ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നോട്ടെ, എന്തൊക്കെ പ്രതിസന്ധികൾ വന്നോട്ടെ, എന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്കറിയാം. ജീവിതത്തിൽ കൂടെയുണ്ടായിരുന്ന പലരും പോയിക്കോട്ടെ, കാരണം എനിക്ക് ഞാനുണ്ട് എന്നുള്ള തിരിച്ചറിവ് വരികയാണ്. എന്നെ കംപ്ലീറ്റ് ചെയ്യുന്നത് മറ്റാരൊക്കെയാണോ എന്നുള്ളൊരു തെറ്റിദ്ധാരണ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു മൊമെൻറ്റിൽ ഞാനത് റിയലൈസ് ചെയ്യുകയാണ്, എനിക്ക് ഞാനാണ് ഏറ്റവും വലുത്, എനിക്ക് ഞാനുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവിൽ ഞാനത് മനസ്സിലാക്കുന്നു. I love myself and I am enough. I am enough. I love myself completely.
ഞാൻ പൂർണ്ണമായിട്ടും എന്നെ സ്നേഹിക്കുകയാണ്. ഞാൻ ആത്മാർത്ഥമായിട്ട് എന്നെ സ്നേഹിക്കുകയാണ്. I love myself completely, genuinely, sincerely, deeply. Take a deep breath in, slowly breathe out. ഇരു കൈകളും പതിയെ മടിയിലേക്ക് വയ്ക്കുക. ഒരു കൈയെടുത്ത് നിങ്ങളുടെ നെഞ്ചിൻ്റെ ഭാഗത്ത് വയ്ക്കുക. നിങ്ങളുടെ ആ ഒരു ഹൃദയമിടിപ്പ് എക്സ്പീരിയൻസ് ചെയ്യുക. കുറച്ച് സമയത്തേക്ക് കൈകൾ കൊണ്ട് നിങ്ങളുടെ ആ ഒരു ഹൃദയമിടിപ്പ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ താളം നിങ്ങൾ മനസ്സിലാക്കുകയാണ്. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ താളം നിങ്ങൾ മനസ്സിലാക്കുകയാണ്. I love myself. നെഞ്ചിൽ കൈവച്ച് പറയാം, I love myself, I accept myself and I forgive myself. ഒരുപാട് കുറ്റങ്ങളുണ്ടായിരിക്കാം, കുറവുകളുണ്ടായിരിക്കാം, തെറ്റുകുറ്റങ്ങളുണ്ടായിരിക്കാം, but I love myself. എനിക്കൊരുപാട് കഴിവുകളുണ്ട്, ഒരുപാട് സുഖസൗകര്യങ്ങളുണ്ട്, എന്നെ സ്നേഹിക്കാൻ ഒരുപാട് പേരുണ്ട്, ഞാൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്, എനിക്കൊരുപാട് സ്ട്രെങ്ത് ഉണ്ട്. I love myself. ഞാൻ വളരെയധികം സമ്പന്നനാണെന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് ഞാൻ വരികയാണ്. ഞാൻ വളരെയധികം സമ്പന്നനാണെന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് ഞാൻ വരുന്നു. Take a deep breath in, slowly breathe out. ഇനി റിലാക്സ്ഡ് ആയിട്ട് നിങ്ങളുടെ ഇരു കൈകളും നിങ്ങളുടെ തുടകളുടെ മുകളിൽ തന്നെ വയ്ക്കുക. കുറച്ച് സമയം ഈ ഒരു സൈലൻസിനെ എക്സ്പീരിയൻസ് ചെയ്ത് റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. ആ ഒരു സെൽഫ് ലവിൻ്റെ ഫീല് നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു കുളിരൊക്കെ നിങ്ങളുടെ ശരീരത്തിൽ ഫീൽ ചെയ്യുകയാണ്. നിങ്ങൾ ആ ഒരു സെൽഫ് ലവിൻ്റെ എക്സ്ട്രീം ലെവലിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുകയാണ്. കുറച്ച് സമയം അങ്ങനെ റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. ഇനി വളരെ സാവധാനം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുക. Thank you so much.